നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിന് ഈ വർഷം പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം. പെൺപെരുമ വിളിച്ചോതുന്ന പരീക്ഷാഫലമാണെന്ന് പ്രിൻസിപ്പൽ ഹരികുമാർ പറഞ്ഞു.
2025 മാർച്ച് മാസത്തെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ നമ്മുടെ സ്കൂള് തലയെടുപ്പോടുകൂടി തന്നെ പെൺപെരുമ വീണ്ടും വിളിച്ചറിയിക്കുന്ന തരത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കാര്യം സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. നമ്മൾ സയൻസ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളിലായി 149 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നമുക്ക് മികച്ച വിജയം 96.64% വിജയവും 24 ഫുൾ എ പ്ലസും നമുക്ക് ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ സയൻസിൽ 97% വിജയവും അതോടൊപ്പം ഹ്യൂമാനിറ്റീസിലും 97% വിജയം തന്നെ ഏറെക്കുറെ നമുക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു.
149 പേർ പരീക്ഷ എഴുതിയതിൽ 144 പേർ വിജയിച്ചു. 24 പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. 96.64ആണ് വിജയശതമാനം. ജില്ലയിൽ വിജയശതമാനത്തിൽ മൂന്നാം സ്ഥാനവും ചേർത്തല താലൂക്കിൽ ഒന്നാം സ്ഥാനം നേടാനും ഗേൾസ് സ്കൂളിനായി.